Hi all, welcome to Football Arena. ഇന്നലെ അണ്ടർ ട്വന്റി വേൾഡ് കപ്പിൽ നടന്ന അവസാന ഗ്രൂപ്പ് മത്സരത്തിലും Brazil ഇന് തോൽവി ഏറ്റുവാങ്ങേണ്ടി വന്നിരുന്നു. ഏകപക്ഷീയമായ ഒരു ഗോളിനാണ് സ്പെയിൻ അവരെ പരാജയപ്പെടുത്തിയത്. ഇതോടുകൂടി ഗ്രൂപ്പ് ഘട്ടത്തിൽ തന്നെ Brazil പുറത്തായിട്ടുണ്ട്. ചരിത്രത്തിൽ ആദ്യമായിക്കൊണ്ടാണ് വേൾഡ് കപ്പിന്റെ ഗ്രൂപ്പ് ഘട്ടത്തിൽ Brazil പുറത്താകുന്നത്. അത് വലിയ ഒരു നാണക്കേട് അവർക്ക് നൽകിയ ഒരു കാര്യമാണ്. Brazil ഇന്റെ കഷ്ടകാലം തുടരുകയാണ്. സമീപകാലത്ത് നാണക്കേട് ഉണ്ടാക്കുന്ന ഒരുപാട് കാര്യങ്ങൾ ബ്രസീലിയൻ ഫുട്ബോളിൽ സംഭവിച്ചിട്ടുണ്ട്. അത് നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. അതായത് രണ്ടായിരത്തി പത്തൊൻപതിലെ കോപ്പ അമേരിക്ക കിരീടം Brazil ആണ് സ്വന്തമാക്കിയത്. അതിനുശേഷം പറയത്തക്ക നേട്ടങ്ങളോ കിരീടങ്ങളോ സ്വന്തമാക്കാൻ Brazil ഇന് കഴിഞ്ഞിട്ടില്ല. അതിനുശേഷം സംഭവിച്ച ചില കാര്യങ്ങൾ നമുക്കൊന്ന് പരിശോധിക്കാം. അതായത് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ കോപ്പ അമേരിക്ക ഫൈനലിൽ അർജന്റീനയോട് Brazil പരാജയപ്പെട്ടു. അത് മാരക്കാന സ്റ്റേഡിയത്തിൽ വെച്ചുകൊണ്ടാണ് അവർക്ക് ആ ഒരു തോൽവി ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുള്ളത്. ഇനി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വേൾഡ് കപ്പിൽ ക്രൊയേഷ്യയോട് പെനാൽറ്റിയിൽ പരാജയപ്പെട്ടുകൊണ്ട് Brazil പുറത്താവുകയാണ് ചെയ്തിട്ടുള്ളത്. ആ ഒരു വേൾഡ് കപ്പിൽ വലിയ നേട്ടങ്ങൾ സ്വന്തമാക്കാൻ Brazil ഇന് കഴിഞ്ഞിട്ടില്ല. അതിനുശേഷം ടിറ്റെ രാജിവെക്കുന്ന ഒരു കാഴ്ച നമുക്ക് കാണേണ്ടി വന്നു എന്നുള്ളതാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ അണ്ടർ ട്വന്റി വേൾഡ് കപ്പിന്റെ ക്വാർട്ടർ ഫൈനലിലാണ് Brazil പുറത്തായിട്ടുള്ളത്. അന്ന് Brazil ഇനെ പുറത്താക്കിയത് ഇസ്രായേലായിരുന്നു. അതുപോലെ തന്നെ ഉറുഗ്വേയോട് ഇരുപത്തിരണ്ട് വർഷത്തിനിടയിൽ ആദ്യമായി കൊണ്ട് Brazil ഇന് പരാജയം ഏറ്റുവാങ്ങേണ്ടി വന്നു എന്നുള്ളതാണ്. മാത്രമല്ല, ആദ്യമായിക്കൊണ്ടാണ് വേൾഡ് കപ്പ് യോഗ്യതാ റൗണ്ടിൽ കൊളംബിയയോട് Brazil ഇന് പരാജയപ്പെടേണ്ടി വന്നിട്ടുള്ളത്. അതും ചരിത്രത്തിൽ ആദ്യമായിക്കൊണ്ടാണ്. അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അണ്ടർ സെവൻറ്റി വേൾഡ് കപ്പിന്റെ ക്വാർട്ടർ ഫൈനലിൽ Brazil പുറത്താവുകയാണ് ചെയ്തിട്ടുള്ളത്. അന്ന് എതിരില്ലാത്ത മൂന്ന് ഗോളുകൾക്കാണ് അർജന്റീന Brazil ഇനെ പരാജയപ്പെടുത്തിയത്. അങ്ങനെ ചിരവൈരികളോട് പരാജയപ്പെട്ടുകൊണ്ടാണ് അണ്ടർ സെവൻറ്റി വേൾഡ് കപ്പിൽ Brazil പുറത്തായിട്ടുള്ളത്. അതിനുശേഷം മാരക്കാനയിൽ വെച്ചുകൊണ്ട് അർജന്റീന Brazil ഇനെ പരാജയപ്പെടുത്തുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. അതായത് വേൾഡ് കപ്പ് യോഗ്യതാ റൗണ്ടിൽ സ്വന്തം മൈതാനത്ത് Brazil പരാജയപ്പെടില്ലായിരുന്നു. ആ ഒരു റെക്കോർഡ് അവർക്ക് നഷ്ടമായി എന്നുള്ളതാണ്. അതുപോലെ തന്നെ തുടർച്ചയായി മൂന്ന് വേൾഡ് കപ്പ് യോഗ്യതാ മത്സരങ്ങളിൽ Brazil പരാജയപ്പെട്ടു. അതും ചരിത്രത്തിൽ ആദ്യമായി കൊണ്ടാണ് സംഭവിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ C B എഫിന്റെ പ്രസിഡന്റിന് ആ ഒരു പ്രസിഡന്റ് പദവി നഷ്ടമായിരുന്നു. കോടതിയുടെ ഓർഡർ പ്രകാരമായിരുന്നു ആ ഒരു പദവി നഷ്ടമായിരുന്നത്. മാത്രമല്ല, മുഖ്യ പരിശീലകനായിരുന്ന ഫെർണാണ്ടോ ഡിനിസിന് ആ ഒരു പരിശീലക സ്ഥാനം നഷ്ടമായി. പിന്നീട് ഒളിമ്പിക്സിൽ നിന്നും Brazil പുറത്താവുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. അർജന്റീനയോട് പരാജയപ്പെട്ടുകൊണ്ടാണ് ഇരുപത് വർഷത്തിനിടയിൽ ഒളിമ്പിക്സിൽ നിന്നും അവർ പുറത്തായിട്ടുള്ളത്. മാത്രമല്ല, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ റൗണ്ട് ഓഫ് പതിനാറിൽ അഥവാ കോപ്പ അമേരിക്കയിലെ റൗണ്ട് ഓഫ് പതിനാറിൽ ഉറുഗ്വേയോട് പരാജയപ്പെട്ടുകൊണ്ട് Brazil പുറത്താകുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടു.
ഇനി പരാഗ്വയോട് പതിനാറ് വർഷത്തിന് ശേഷം വേൾഡ് കപ്പ് യോഗ്യതാ മത്സരത്തിൽ Brazil പരാജയപ്പെട്ടു എന്നുള്ളതാണ്. മാത്രമല്ല ഈ യോഗ്യതാ റൗണ്ടിൽ അഞ്ചാം സ്ഥാനമാണ് Brazil നേടിയിട്ടുള്ളത്. അത് വളരെ കാലത്തിന് ശേഷം ആദ്യമായി കൊണ്ടാണ് സംഭവിക്കുന്നത്. മാത്രമല്ല ഇരുപത് വർഷത്തിന് ശേഷം അർജന്റീനയോട് പരാജയപ്പെട്ടു. അർജന്റീനയിൽ വെച്ചുകൊണ്ട് പരാജയപ്പെട്ടു. നാല് ഗോളുകളാണ് അന്ന് ബ്രസീലിന് വഴങ്ങേണ്ടി വന്നിട്ടുള്ളത്. ഇനിയിപ്പോൾ ഈ വർഷത്തെ അണ്ടർ ട്വന്റി വേൾഡ് കപ്പിന്റെ ഗ്രൂപ്പ് സ്റ്റേജിൽ തന്നെ Brazil പുറത്തായി എന്നുള്ളതാണ്. അങ്ങനെ നാണക്കേടുകൾ മാത്രമാണ് സമീപകാലത്ത് ബ്രസീലിന്റെ ദേശീയ ടീമിന് സംഭവിച്ചിട്ടുള്ളത്. ഒരു ശക്തമായ തിരിച്ചുവരവ് അവർക്ക് അനിവാര്യമാണ്. അതിന് സാധിക്കുമോ എന്നുള്ളതാണ് ആരാധകർ ഉറ്റുനോക്കുന്ന കാര്യം. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത ടീമായി വീണ്ടും കാണാം.